Peace Public School, Kottakkal, nurturing world-class leaders.
മുപ്പതാമത്തെ നന്മ ജീവകാരുണ്യ പദ്ധതിയായ നന്മ കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം പത്തായക്കല്ലിൽ നടന്നു. മുനവറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു.
കുടിവെള്ളക്ഷാമം രൂക്ഷമായ വിവിധ പ്രദേശങ്ങളിൽ ആയിരക്കണക്കിന് കുടുംബങ്ങൾക്ക് സ്ഥാനനിർണയം നടത്തി കിണറുകൾ കുഴിച്ച് ദാഹജലം നൽകിയ വി പി മൊയ്തുപ്പ ഹാജിയുടെ മുപ്പതാമത് നന്മ കാരുണ്യ കുടിവെള്ള പദ്ധതിയാണ് പത്തായക്കല്ല് കാഞ്ഞിരത്തടം ഹയാത്തുൽ ഇസ്ലാം ഹയർ സെക്കൻഡറി മദ്രസയ്ക്ക് സമർപ്പിച്ചത്. പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ കുടിവെള്ള പദ്ധതിയുടെ സമർപ്പണോദ്ഘാടനം നിർവഹിച്ചു.
കുടിവെള്ളക്ഷാമം ഇനി വരാൻ പോവുകയാണ്. കാരണം ഉഷ്ണമായി വരണ്ടു പോകുന്നൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ, നാം സംഭരിച്ചു വച്ച സംവിധാനങ്ങളൊക്കെ കഴിയുമ്പോൾ തീർച്ചയായും ഇത്തരം സൗകര്യങ്ങൾ നമ്മുടെ സാധാരണക്കാരായിട്ടുള്ള വീടുകളിലേക്ക് എത്തിക്കാൻ കഴിയുന്നു എന്നുള്ളത് ഏറ്റവും വലിയ ഒരു സാമൂഹ്യപരമായ ധർമ്മമാണ്. അവിടെ മതമോ രാഷ്ട്രീയമോ ഒന്നുമില്ലാതെ മാനവികത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എല്ലാവരെയും സന്തോഷിപ്പിക്കുന്ന, കുടിവെള്ളം കിട്ടുമ്പോൾ നമുക്കുണ്ടാവുന്ന സന്തോഷം, ദാഹിക്കുമ്പോൾ വെള്ളത്തിനായി നമ്മൾ കെഞ്ചുന്ന കാഴ്ച നാം കണ്ടിട്ടുണ്ട്. വെള്ളം കിട്ടാതെ ദാഹിച്ച് മരിക്കുന്ന ആളുകൾ ലോകത്തുണ്ട്. അത് പക്ഷെ നമ്മൾ അനുഗ്രഹീതരാണ്. അവിടെയാണ് ഇന്ന് എല്ലാവരെയും സന്തോഷിപ്പിക്കുന്ന ഈ ഒരു ധർമ്മം വളരെ സ്വകാര്യമായി അള്ളാഹുവിൻ്റെ തൃപ്തി മാത്രം കാംക്ഷിച്ചുകൊണ്ടും ഇത് പാതി ചെയ്യുമ്പോൾ അതിലൊക്കെ നമുക്ക് സന്തോഷമുണ്ട്. അള്ളാഹു അത് ഉള്ള അർഹമായ പ്രതിഫലം അദ്ദേഹത്തിനും ഇതിനു വേണ്ടി പ്രവർത്തിച്ച ആളുകൾക്കൊക്കെ നൽകുമാറാവട്ടെ എന്ന്.
യു മൊയ്തീൻകുട്ടി ഹാജി അധ്യക്ഷനായി. Kottakkal നഗരസഭാ chairperson doctor K Haneesha, Paroli Ramla teacher, T V Mumtaz, K M C C U S A Canada president U A Naseer തുടങ്ങിയവർ മുഖ്യാതിഥികളായി. K Basheer Maulavi, Kadampuzha Moosa Haji, P Abdul Hameed Faizy, K M Mujeeb master, councillor P P Ummer, V Madhusoodanan, P P Moideenkutty, S R Rasheed, Moosa Pakkada, K M Moosa Haji, Abdurahman എന്ന കുഞ്ഞിപ്പ, എം പി അബ്ബാസ്, ഫൈസൽ വാഫി, കെ പി ഫിറോസ് തുടങ്ങിയവർ സംസാരിച്ചു. ഹയാത്തുൽ ഇസ്ലാം മദ്രസ മാനേജ്മെന്റ് ഉപഹാരം പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങളും ഖോർഫക്കാൻ K M C C നേതാവ് സെയ്ദും മൊയ്തുപ്പ ഹാജിക്ക് നൽകി. രാഷ്ട്രീയ സാമൂഹിക നേതാക്കൾ ചടങ്ങിൽ പങ്കെടുത്തു.
പത്തൊമ്പത് അപേക്ഷ എൻ്റെ കയ്യിലിപ്പുണ്ട്. അതിൽ ഞാൻ ചെന്ന് നോക്കിയിട്ട് ഏതാണ് അർഹതപ്പെട്ട, പെട്ടെന്ന് കൊടുക്കാൻ അർഹതപ്പെട്ടതാണെന്നുണ്ടെങ്കിൽ അത് മാത്രമാണ് ആദ്യമായി പരിഗണിക്കാറുള്ളത്. പിന്നെ ക്രമേണ ഓരോന്നോ സാഹചര്യങ്ങളനുസരിച്ച് ഫണ്ടിന് അനുവദിച്ചുകൊണ്ടാണ് ഞങ്ങൾക്ക് അവരെ കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ദൈവാനുഗ്രഹം കൊണ്ട് ഇവിടെ ഓപ്പൺ കിണർ തന്നെ ചെയ്യാനുള്ള ഒരു അനുഗ്രഹം കിട്ടി. അത് പന്ത്രണ്ട് പതിമൂന്ന് കൊല്ലമായപ്പോഴേക്ക് തന്നെ വെള്ളം സുലഭ സുലഭമായി തന്നെ കിട്ടി. അൽഹംദുലില്ലാ, ദൈവത്തിന് സ്തുതി.
Kottakkal ആര്യവൈദ്യശാല, ശരിയായ ആയുർവേദം, ശരിയായ ഫലപ്രാപ്തി.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
Peace Public School, Kottakkal, nurturing world-class leaders.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.